ഇത് Mass Motors നിന്നാണ്. ഹോണ്ട ഹോണറ്റ് വണ്ടി വർക്കിന് കയറ്റിയിട്ടുണ്ടായിരുന്നു. നമ്മൾ ജനറൽ സർവീസ് അതേപോലെ ചെയിൻ സ്പോക്കറ്റ് കംപ്ലൈൻറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ മാറ്റാൻ വേണ്ടി നമ്മൾ കയറ്റിയായിരുന്നു. അതുപോലെ ബാക്കിയത്തെ വർക്ക് നമ്മൾ കഴിഞ്ഞതിന് ശേഷം ഫ്രണ്ട് ഫോർക്കിൻ്റെ ലീക്കുമായി ബന്ധപ്പെട്ട് നമ്മൾ ഫോർക്ക് അസംബ്ലി അഴിച്ചിട്ടുണ്ട്. അഴിച്ച് ചെക്ക് ചെയ്യുന്ന സമയത്ത് നമുക്ക് കംപ്ലൈൻറ്റ് വന്നതാണെന്ന് വെച്ചാലേ, നമുക്ക് ഫോർക്കിൻ്റെ ആ നല്ല രീതിയിൽ ലീക്ക് ഉണ്ടായ ആ സൈഡ് ഫോർക്ക് പൈപ്പ് ഇതിവിടെ നോക്കുമ്പോൾ ഈ ഭാഗം ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, അവിടെ ഒരു ചെറിയ സ്ക്രാച്ച് പോലെ വന്നിട്ടുണ്ട്. ഈ ആ റൗണ്ടിൻ്റെ ഉള്ളിൽ നോക്കി കഴിഞ്ഞാൽ അറിയാം. അപ്പോൾ അതങ്ങനെ ഉള്ളത് കൊണ്ട് തന്നെ ഓയിൽ സീൽ അവിടെ കവർ ആവാത്തൊരു കണ്ടീഷൻ വരും, കവർ ചെയ്ത് നിൽക്കില്ല. അപ്പോൾ നമ്മളിപ്പോൾ ഓയിൽ സീൽ മാറ്റിയിട്ടാലും പുതിയ ഓയിൽ സീൽ ഇട്ടാലും ആ സ്ക്രാച്ച് അതും ഉള്ളത് കൊണ്ട് എന്ത് പറ്റുമെന്ന് വെച്ചാൽ പെട്ടെന്ന് ഓയിൽ ലീക്ക് ഓയിൽ പുറത്തേക്ക് ലീക്കായിട്ട് വരും. ഇവിടേക്കായാലും നോക്കുമ്പോൾ അത്യാവശ്യം സ്ക്രാച്ച് കാര്യങ്ങളുണ്ട്. അപ്പോൾ നമുക്ക് ഇത്രയും ഭാഗം വരെ കയറി വർക്ക് ചെയ്യണതാണ് ഓയിൽ സീൽ. ശരിക്കും അതിൻ്റെ ഉള്ളിൽ നല്ല പ്രഷറിലാണ് അത് വർക്ക് ചെയ്യുക. നമ്മൾ ഓരോ പ്രാവശ്യം ഗട്ടറിൽ ചാടുമ്പോഴും അതേപോലെ ഷോക്ക് ആവണ സമയത്തും നല്ല രീതിയിലാണ് അതിൻ്റെ എയറും ഫ്ലൂയിഡും കൂടി അതിൻ്റെ ഉള്ളിൽ വർക്ക് ചെയ്യുക, ബ്രേക്കിൻ്റെ ഹൈഡ്രോളിക് ഓയിലും കൂടിയിട്ട്. അപ്പോൾ നമുക്കത് മാറ്റിയിട്ടാലാണ് അത് ക്ലിയർ ആവുള്ളൂ. അതായത് ഈ ഫോർക്ക് പൈപ്പ് കൂടി മാറ്റിയാലിട്ട് ഓയിൽ സീൽ മാറ്റിയാലേ നിൽക്കുള്ളൂ. ഇപ്പുറത്തെ പൈപ്പും അത്രയും അങ്ങോട്ടില്ല, പക്ഷെ എന്നാൽ പോലും ഈ റൗണ്ടിൻ്റെ ഉള്ളിലേക്ക് നോക്കുമ്പോൾ ചെറിയൊരു സ്ക്രാച്ച് പോലെ തുടങ്ങിയിട്ടുണ്ട്. ഒരെണ്ണം നല്ല രീതിയിൽ പോയിട്ടുണ്ട്, മറ്റേത് ആരംഭമാണ്. അപ്പോൾ നമ്മൾ ചെയ്യുമ്പോൾ എപ്പോഴും ഉണ്ടല്ലോ രണ്ടും കൂടി ഒപ്പം മാറ്റിയിടണമായിരിക്കും ഏറ്റവും ബെറ്റർ. കാരണം അതല്ലെങ്കിൽ നമ്മൾ ഒരു സൈഡ് റെഡിയാക്കും, കുറച്ച് കഴിയുമ്പോഴത്തേക്കും നെക്സ്റ്റ് ഇപ്പുറത്തെ സൈഡും കംപ്ലീറ്റ് ആയിട്ട് കാണിച്ചു കൊടുക്കും കേട്ടോ. അപ്പോൾ അതില്ലാതിരിക്കാനായിട്ടാണ് നോക്കിയിട്ട് അത് ക്ലിയർ ചെയ്ത് പോവാം. പിന്നെ അതേപോലെ തന്നെ നമ്മളതിൻ്റെ ഡിസ്ക് ബ്രേക്കിൻ്റെ ഒക്കെ ആയാലും കാലിപ്പർ അസംബ്ലിയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിട്ടുണ്ട്. കാർ മറ്റേ മുകളിൽ വരുന്ന മാസ്റ്റർ കിറ്റ് നമ്മളൊന്ന് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒരുവിധം ക്ലിയർ ആയിക്കോളും. കാരണം അതിൻ്റെ ഉള്ളിൽ തേയ്മാനം ഉള്ളത് കൊണ്ട് തന്നെ നമ്മളതിൻ്റെ ഉള്ളിൽ റിപ്പയർ കിറ്റ് മാറ്റിയിട്ടില്ല, ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്തിട്ടുള്ളൂ കേട്ടോ. കാരണം അത് തേയ്മാനം ഉള്ളത് കൊണ്ട് നമ്മൾ പുതിയത് റിപ്പയർ റിപ്പയർ കിറ്റ് ഇട്ടിട്ട് പ്രത്യേകിച്ച് ഉപകാരമില്ല. അതാ ഈ റിസർവ് ടാങ്ക് അടക്കം വരുന്നത് ആ മാസ്റ്റർ സബ് എന്ന് തന്നെ പറയാം, അതടക്കം മാറ്റിയാലാണ് അത് ക്ലിയർ ആവുള്ളൂ കേട്ടോ. അപ്പോൾ തൽക്കാലം നമ്മളത് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ ആ കാർബറേറ്ററിൻ്റെ ഭാഗം നമ്മളൊന്ന് അഴിച്ച് ക്ലീൻ ചെയ്തിട്ടുണ്ട്. കാരണം നമ്മൾ ബാക്കിയത്തെ ഇത് കംപ്ലീറ്റ് ചെയ്ത് നോക്കുമ്പോഴും ഐഡ്ലിങ് അത്ര പെർഫെക്റ്റ് ആയിട്ട് നിൽക്കുന്നില്ല. അപ്പോൾ കാർബറേറ്റർ ഒന്ന് അഴിച്ച് ക്ലീൻ ചെയ്തിട്ടുണ്ട് എന്തായാലും. പിന്നെ അത്യാവശ്യം ചെളിയൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് വാട്ടർ സർവീസും കൂടി കൂട്ടത്തിൽ കൂടെ ചെയ്തു അതിൻ്റെ ഉള്ളിലൊക്കെ നല്ലോണം ചെളി അതിൻ്റെ ഉള്ളിൽ. അപ്പോൾ ആ ഭാഗമൊക്കെയായാലും ഈ രീതിയിൽ തന്നെ അവിടെ അഴിച്ച് ക്ലീൻ ചെയ്തിട്ടാണ് റീസെറ്റ് ചെയ്യുക. അതായിരിക്കും കുറച്ചുകൂടി ബെറ്റർ. അപ്പോൾ പെർഫെക്റ്റ് ആയിട്ട് പോകുള്ളൂ. മറ്റേ പാടെ നമ്മൾ കഴുകുന്ന സമയത്ത് ആ പുറമേത്തെ ആ ബോഡി ചെയ്ത് ആ ചെളി മാത്രമേ പോവുള്ളൂ. അപ്പോൾ കവറൊക്കെ അഴിച്ച് കഴുകുമ്പോൾ ഫുള്ളായിട്ട് നീറ്റായിട്ട് നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ നോക്കിയിട്ട് ഞാൻ അതിൻ്റെ ഒരു എസ്റ്റിമേറ്റ് തന്നിട്ടുണ്ടായില്ല. എസ്റ്റിമേറ്റ് ഞാനിപ്പോൾ ബാക്കിയത്തെ എല്ലാ ഭാഗങ്ങളും ഉൾപ്പെടുത്തി. ഇപ്പോൾ ഫോർക്ക് പൈപ്പിൻ്റെ കേസ് അങ്ങനെ ഒരു ഡൗട്ട് ഉള്ളത് കൊണ്ട് നമ്മൾ, കാരണം അത്ര ലീക്ക് ഉണ്ടായിരുന്നില്ല ആ സൈഡ്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളത് അഴിച്ച് നോക്കിയിട്ട് അതിൻ്റെ കണ്ടീഷൻ പറയാമെന്ന് പറഞ്ഞതിൻ്റെ കേസ്. അപ്പോൾ ഞാൻ അതടക്കമുള്ളൊരു എസ്റ്റിമേറ്റ് പറയാം. അപ്പോൾ വീഡിയോ കണ്ടു കഴിയുമ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇടണം കേട്ടോ. കാരണം വണ്ടി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാനത് പരമാവധി ഡിലേ വരാത്ത രീതിയിൽ നമുക്ക് വൈകിട്ടത്തേക്ക് എടുക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് കൈയോടെ തന്നെ വീഡിയോ കണ്ടു കഴിയുമ്പോൾ ഒന്ന് റിപ്ലൈ ഇട്ടുതരാം. അതനുസരിച്ചിട്ട് നമുക്ക് വർക്ക് കംപ്ലീറ്റ് ചെയ്യാം. ഓക്കെ.